രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകൾ അബദ്ധജടിലമെന്ന് ഡി രാജ. അരവിന്ദ് കെജ്‌രിവാളിനെ തിഹാർ ജയിലിൽ മരണത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് ആം ആദ്മി നേതാക്കൾ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പൊതുവേദികളിൽ അപക്വവും അബദ്ധജടിലവുമായ പ്രസ്താവനകൾ നടത്തുന്നത് അവസാനിപ്പിക്കാൻ രാഹുൽ ഗാന്ധിയെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഉപദേശിക്കണമെന്ന് CPI general secretary D Raja. CPI Wayanad ജില്ലാ കൗൺസിൽ ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ കോൺഗ്രസിന് വർത്തമാന ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. മലപ്പുറം പ്രസ് ക്ലബിൽ നടന്ന മീറ്റ് ലീഡർ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ ഗാന്ധി ഇടതുപക്ഷത്തിന് നേർക്ക് വെടിയുതിർക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ രാഷ്ട്രീയ അജ്ഞത മൂലമാണ്. ലീഗിന്റെ കൊടി പിടിച്ചാൽ ഉത്തരേന്ത്യയിൽ BJPക്ക് ഇഷ്ടമാകില്ലെന്ന് ഭയക്കുന്നത് കൊണ്ടാണ് കോൺഗ്രസും ലീഗും വയനാട്ടിൽ പതാകയെ പണയം വെച്ചിരിക്കുന്നതെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. മതിയായ ചികിത്സ ലഭ്യമാക്കാതെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാളിനെ തിഹാർ ജയിലിൽ മരണത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് ആം ആദ്മി നേതാക്കൾ. കേജ്രിവാളിന് ഇൻസുലിൻ അനുവദിക്കണമെന്നും ജയിലിനുള്ളിൽ ഡോക്ടറെ കാണാനുള്ള അനുമതി നൽകണമെന്നുമുള്ള AAPയുടെ ഹർജിയിൽ വിധി പ്രസ്താവിക്കുന്നത് വെള്ളിയാഴ്ച ഡൽഹി കോടതി മാറ്റിവെച്ചതിന് പിന്നാലെയാണ് ആരോപണം. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ ബാധിക്കും വിധം വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണെന്ന രീതിയിൽ വ്യാജ പ്രചാരണം നടത്തുന്നതിന് സംസ്ഥാനത്ത് 12 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മലപ്പുറം, എറണാകുളം സിറ്റി, തൃശൂർ സിറ്റി എന്നിവിടങ്ങളിൽ 2 വീതവും തിരുവനന്തപുരം റൂറൽ, കൊല്ലം സിറ്റി, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, ഇടുക്കി ജില്ലകളിൽ 1 വീതവും കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ആലപ്പുഴയിൽ 2 പ്രദേശങ്ങളിൽ താറാവുകളിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ 2023 കേരള പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. ആലപ്പുഴ ജില്ലയിലെ പഞ്ചായത്തുകളിലും നിരീക്ഷണത്തിലുള്ള സമീപ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള പഞ്ചായത്ത് തല സമിതികൾ അടിയന്തരമായി കൂടുവാനും സ്ഥിതിഗതികൾ വിലയിരുത്തി നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകി. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ വീണ്ടും രാജി. കൊല്ലം ജില്ലാ പ്രസിഡന്റും ഉന്നതാധികാര സമിതി അംഗവുമായ അറക്കൽ ബാലകൃഷ്ണപിള്ളയാണ് രാജിവെച്ചത്. കോട്ടയത്ത് നടത്തിയ പത്രസമ്മേളനത്തിലാണ് രാജി പ്രഖ്യാപനം. വ്യക്തമായ ഭരണഘടനയോ നയപരിപാടികളോ ഇല്ലാതെ ഏതാനും ചില വ്യക്തികളുടെ രാഷ്ട്രീയ താൽപര്യം മാത്രം സംരക്ഷിക്കാൻ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് ജോസഫ് വിഭാഗമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മോൻസ് ജോസഫിന്റെ ഏകാധിപത്യമാണ് പാർട്ടിക്കുള്ളിൽ നടക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് രാജി.
തെരഞ്ഞെടുപ്പ് ദിവസം മണിപ്പൂരിൽ പോളിംഗ് സ്റ്റേഷന് സമീപം വെടിവെപ്പുണ്ടായ സംഭവത്തിൽ 3 പേർ അറസ്റ്റിൽ. ഇംഫാൽ ഈസ്റ്റ് ജില്ലയിലെ മൊയ്രംഗ് കബു സബേജിയിലാണ് വെടിവെപ്പുണ്ടായത്. സംഭവത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. വെടിവെപ്പിന് ശേഷം രക്ഷപ്പെട്ട പ്രതികളെ സംഭവ സ്ഥലത്ത് നിന്നും 5 കിലോമീറ്റർ അകലെ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. കുട്ടികളെ അശ്ലീല വീഡിയോകൾ ഉപയോഗിക്കുന്നത് കുറ്റകരവും അതീവ ഉത്കണ്ഠ ഉളവാക്കുന്നതുമായ വിഷയമാണെന്ന് സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് നിരീക്ഷണം. കുട്ടികൾ ഉൾപ്പെട്ട അശ്ലീല വീഡിയോകൾ ഇൻബോക്സിൽ ലഭിച്ചാൽ ഉടൻ അവ ഡിലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി. ഒഡീഷ ജൻസുഗുഡയിലെ മഹാനദിയിൽ ബോട്ട് മറിഞ്ഞ് മരിച്ചവരുടെ എണ്ണം 7ആയി. കാണാതായ 5 പേർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. 50 യാത്രക്കാരുമായി പോകുകയായിരുന്ന ബോട്ട് മറിഞ്ഞ് വെള്ളിയാഴ്ചയാണ് അപകടമുണ്ടായത്. ബർഗഡ് ജില്ലയിലെ ബന്ദിപാലി മേഖലയിൽ നിന്ന് യാത്രക്കാരെ കയറ്റിയ ബോട്ട് യാത്രാമധ്യേ ജർസുഗുഡയിലെ ശാരദാ ഘട്ടിന് സമീപം മറിയുകയായിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് 6 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. മണിപ്പൂരിൽ സംഘർഷഭരിതമായ 47 ബൂത്തുകളിൽ റീപോളിംഗ് ആവശ്യപ്പെട്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകി. മണിപ്പൂരിൽ 2 ലോക്സഭാ മണ്ഡലങ്ങളായ ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും ആദ്യഘട്ട വോട്ടെടുപ്പിൽ 68% പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് പാർട്ടിയെ പിന്തുണയ്ക്കുന്ന വോട്ടർമാർക്ക് വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടെന്ന് തൗബാൽ ജില്ലയിലെ വാങ്ഖേം നിയമസഭാ സീറ്റിൽ നിന്നുള്ള സിറ്റിംഗ് കോൺഗ്രസ് MLA ആയ മേഘചന്ദ്ര പറയുന്നു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.